പൻമന ഗ്രാമപഞ്ചായത്ത് ശലഭോത്സവം സംഘടിപ്പിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവമാണ് ശലഭോത്സവം എന്ന പേരിൽ നടത്തിയത്.
പൻമന ഗ്രാമപഞ്ചായത്തിലാണ് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചത്.
തെരുവിൽ വെച്ചു നീ കാണുമ്പോഴൊക്കെയും കുശലമെയ്യുന്നു, മുൻവരിപ്പല്ലിനാൽ ചിരിവിരിക്കുന്നു, കീശയിൽ കൈയിട്ടു കുരുതി ചെയ്യുവാനായുധം തേടുന്നു. പല നിറങ്ങളിൽ നിന്റെ മുഖം മൂടി, പല നിലങ്ങളിൽ നിന്നെരിഞ്ഞിൽ കൃഷി, മധുരമാകർഷകം മന്ദഹാസവും കരുണ മൂടിയ കൺകെട്ടുവിദ്യയും.
ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ശലഭോത്സവം എന്ന പേരിലായിരുന്നു പരിപാടി.
ജീവന് ഭീഷണി ഉയർത്തുന്ന തെരുവുനായ്ക്കളെ കൊന്നടുക്കി കണ്ടെത്തി സംരക്ഷിക്കണം.
പൻമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പൻമന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി സുകന്യ സ്വാഗതം പറഞ്ഞു. I C D S supervisor V Dhanya പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റിയിൽ റഷീന, സീനത്ത് മല്ലയിൽ അബ്ദുൽ സമദ്, അൻസർ, A M Noufal, P Sreekala, Usha S, Hansiya, E Yusuf Kunju, Karukathala Ismail, Shamna Rafi, Aneesa Nisar, Anilkumar, Shemi, Sheela, Lincy Leon, Mamoolayil Sethukuttan, Surat Zakir, Ambili, Cherian George, Hemi P, Nisha M, Ramya, Rajeev Kunjumani തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ഭിന്നശേഷി എന്ന ഒരു പദത്തേക്കാൾ ഏറ്റവും അവർക്ക് യോജിച്ച ഒരു പദം എന്ന് പറയുന്നത് വിഭിന്നശേഷി, അതായത് പലതരത്തിലുള്ള ശേഷിയുള്ള കുട്ടികളാണ് അവർ. അവരുടെ കഴിവുകളെ നമ്മൾ എന്താണെന്ന് മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ അവരുടെ ശാരീരികവും മാനസികവും ആയ വികാസം എത്രമാത്രം, നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ യൂസഫ് സാർ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അതായത് നമ്മളുടെ കുട്ടികൾ ഇപ്പോൾ നാല് വർഷം കൊണ്ട് നമ്മൾ ഭിന്നശേഷി കലാമേള നടത്തുന്നു, ഒരേ കുട്ടികൾ തന്നെയാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഓരോ പ്രാവശ്യവും അവരിലുണ്ടാകുന്ന പുരോഗതി എന്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
News bureau, Chavara.